2018ലെ പ്രളയം നഷ്ടങ്ങൾ ഏറെയുണ്ട് പറയാൻ. അതിജീവനത്തിന്റെ നാളുകൾ കഴിഞ്ഞെങ്കിലും ബാക്കിയായവയുടെ കഥകൾ നിറം മങ്ങാതെ ഇപ്പോഴും കിടപ്പുണ്ട്. അതിലൊന്നാണ് റോക്കി എന്ന നായ. പ്രളയത്തിൽ അകപ്പെട്ട് കടക്കാട് തെരുവിൽ രക്ഷ തേടിയെത്തിയ റോക്കി എന്ന നായ ഇന്ന് ഈ പ്രദേശത്തിന്റെ കാവലാളാണ്.
എൻ്റെ പേര് ഷാനവാസ് ഖാൻ, ഞാൻ കടയ്ക്കാട് സ്വദേശിയാണ്. 2018-ൽ മഹാപ്രളയമുണ്ടായി. അച്ചൻകോവിലാറ് കരകവിഞ്ഞ് പന്തളം പ്രദേശം പൂർണ്ണമായും വെള്ളത്തിലായപ്പോൾ എവിടെയെന്നോ ഒഴുകിയെത്തിയ ഈ റോക്കി എന്ന നായയാണ്. ഈ തെരുവിൽ വെള്ളം കയറിയില്ല. ഈ തെരുവിലെല്ലാ ചുറ്റുപത്തും വെള്ളമായിരുന്നു, തെരുവിൽ മാത്രം വെള്ളമില്ലായിരുന്നു. ഇവിടെ അഭയം നേടുകയും പിന്നീട് ഈ നാട്ടുകാർ പ്രിയപ്പെട്ടവരായി മാറുകയും റോക്കി എന്ന പേരിലൂടെ ഈ നാട്ടുകാർക്ക് സുപരിചിതരായി ഈ നായ മാറിയിരിക്കുകയാണ്.
കടക്കാട് മുസ്ലിം പള്ളിയുടെ തെക്കുഭാഗത്ത് നാട്ടുകാരുടെ അരുമയായ റോക്കി സദാസമയവും ജാഗ്രതയോടെ ഇവിടെ ഉണ്ടാകും. മറ്റു നായക്കൂട്ടങ്ങൾ തെരുവിലേക്ക് പ്രവേശിക്കാനും അനുവദിക്കില്ല. അപരിചിതർ ആരെങ്കിലും തെരുവിലെത്തിയാൽ ഓടിയെത്തും. കുറച്ചുനാൾ മുമ്പ് തെരുവിൽ താമസിക്കുന്ന ഷംസുദ്ദീന്റെ സ്കൂട്ടർ രാത്രി 10:30-ഓടെ പള്ളിയുടെ സമീപത്ത് അപകടത്തിൽപ്പെട്ടു. സംഭവം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. ഷംസുദ്ദീന്റെ ജ്യേഷ്ഠന്റെ വീടിന്റെ മുമ്പിൽ റോക്കിയെത്തി കുരച്ചുകൊണ്ട് വീട്ടുകാരെ ഉണർത്തി അപകട സ്ഥലത്ത് അവരെ എത്തിക്കുകയായിരുന്നു.
ഈ പ്രദേശത്താരെങ്കിലും അപകടത്തിൽപ്പെടുകയാണെങ്കിൽ ഈ റോക്കി ആ പ്രദേശത്ത് പോയി അവരെ വിളിച്ചുണർത്തി അപകട സ്ഥലത്ത് എത്തിക്കുന്ന ഒരു സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് കുറേ നാളുകൾക്ക് മുമ്പ് ഒരാൾ ബൈക്ക് അപകടത്തിൽ രാത്രിയിൽ ബൈക്ക് അപകടത്തിൽപ്പെട്ടു. ഈ പ്രദേശത്തുള്ള ആൾ തന്നെയാണ്. ഈ റോക്കി എന്ന നായക്കുട്ടി അവരുടെ വീട്ടിൽ പോയി അവരെ വിളിച്ച് ഉണർത്തി രാത്രി ഇവിടെ കൊണ്ടുവരികയും അപകടത്തിൽപ്പെട്ട വിവരം അറിയിക്കുകയും ചെയ്തു. ഈ നാട്ടുകാരിൽ ഇത് മാത്രമല്ല, മറ്റ് നായ്ക്കൂട്ടങ്ങളൊന്നും ഈ പ്രദേശത്തേക്ക് ഇത് അടുപ്പിക്കാറില്ല. അപരിചിതരെ ആരെയും തന്നെ ഈ തെരുവ് നായ ഉൾപ്രദേശത്തേക്ക് ഈ റോക്കി എന്ന ഈ നായക്കുട്ടി അടുപ്പിക്കാറില്ല.
അതെ, നഷ്ടങ്ങൾ പേറി അഭയം തേടിയെത്തിയ നാടിനോട് കാണിക്കുന്ന ഒരു നായയുടെ സ്നേഹം. സ്നേഹമെന്നോ കടമയെന്നോ ഒക്കെ എങ്ങനെ ഒരു നായയുടെ നന്മകളെ പറയും? അതിലും മേലെയല്ലേ അവൻ ആ നാടിനു വേണ്ടി നിലകൊള്ളുന്നത്. അവന് വേണ്ടുന്ന ഭക്ഷണം ആ നാട്ടിലുള്ളവർ തന്നെ നൽകുന്നു. ഒരു നാട് മുഴുവനും റോക്കിയെ വളർത്തുകയാണിപ്പോൾ. നാടിന് കാവലാളാകുന്നതിൽ റോക്കിക്കും ഇഷ്ടക്കേടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവൻ അവരുടെ സ്വന്തമാണെന്ന് സംശയമില്ലാതെ തന്നെ പറയാം.